ഹായ്, നമസ്കാരം. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതേപോലെ തന്നെ മനസ്സിനും ആരോഗ്യം വേണം. ശരീരത്തിന് ഭക്ഷണം കൊടുക്കുന്നത് പോലെ തന്നെ മനസ്സിനും ഭക്ഷണം എന്ന പോലെ ചില കാര്യങ്ങൾ ആവശ്യമാണ്. ഡെയിലി കൊടുക്കേണ്ട ചില കാര്യങ്ങൾ. മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിനൊരു കാര്യം വന്നാൽ, മനസ്സിനൊരു ബുദ്ധിമുട്ട് വന്നാൽ അത് ശരീരത്തെ ബാധിക്കുകയും ശരീരത്തിനൊരു ബുദ്ധിമുട്ട് വന്നാൽ അത് മനസ്സിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിനെ ആരോഗ്യമായിട്ട് നിർത്താൻ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, നടക്കാൻ പോവുക. അതായത് രാവിലെയോ വൈകുന്നേരമോ സമയം കിട്ടുന്നത് പോലെ മിനിമം ഒരു ട്വൻറ്റി മിനിറ്റ്സ് പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ ഫോണെല്ലാം ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക, പ്രകൃതിയിലേക്ക് നോക്കി പ്രകൃതിയെ ആസ്വദിച്ച് നടക്കുക. അപ്പോൾ കിട്ടുന്ന ഒരു ശുദ്ധവായു നമ്മുടെ മാനസികാരോഗ്യത്തിന് വളരെ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കാര്യങ്ങളൊക്കെ മടി കൂടാതെ ചെയ്ത് തീർക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി, അതേപോലെ തന്നെയാണ് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി. ഇത് രണ്ടും മാനസികാരോഗ്യത്തിന് ആവശ്യമാണ്. മൂന്നാമത്തെ കാര്യം ഏകാഗ്രത. ഏകാഗ്രത ഉള്ള ഒരു മനസ്സിലെ നന്നായി ചിന്തിക്കാനും കാര്യങ്ങളെ അനലൈസ് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ ആ ഏകാഗ്രത കിട്ടാനായിട്ട് മെഡിറ്റേഷൻ, യോഗ, അതേപോലെ തന്നെ പ്രാർത്ഥന, പിന്നെ ചില ഗെയിംസ്, പസിൽസ്, റിഡിൽസ്, ഇതുപോലെയുള്ള ഗെയിംസും ഏകാഗ്രത കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്തതാണ് ഉറക്കം. Seven to eight hours sound sleep. നമ്മുടെ മാനസികത്തിൻ്റെ മാനസികമായ ആരോഗ്യത്തിന് ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത കാര്യം ഭക്ഷണം. ഭക്ഷണത്തിൽ കൂടുതലും മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും ഉൾപ്പെടുത്തുക. കാരണം ഈ vitamin B twelve and vitamin B six പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ, വൈറ്റമിൻസ് നമ്മുടെ നാഡീ ഞരമ്പുകളുടെ പ്രവർത്തനത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അത് മാനസികാരോഗ്യവുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലും മീറ്റ് ഐറ്റംസ്, ഫിഷ്, അതേപോലെ എഗ്ഗ്, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള ഭക്ഷണ വസ്തുക്കൾ നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. കാരണം ഈ വൈറ്റമിൻസിൻ്റെയൊക്കെ അഭാവങ്ങൾ depression, anxiety, concentration problems, mainly കുട്ടികളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് are high. So അതുകൊണ്ട് ഇങ്ങനെയുള്ള മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
അടുത്തൊരു കാര്യം, നമ്മുടെ മനസ്സിൽ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകും, സന്തോഷവും ഉണ്ടാകും. അപ്പോൾ കൈവിട്ടു പോകുമെന്ന അവസ്ഥയിലേക്ക് എത്താതെ അതിനു മുമ്പേ തന്നെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ സങ്കടങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. അതിനായിട്ട് നല്ലൊരു ഫ്രണ്ടിനെ വേണം. നമ്മുടെ മൂല്യങ്ങളെ അംഗീകരിക്കുന്ന, നമ്മുടെ നെഗറ്റീവ്സ് എല്ലാം അറിയുന്ന, നമ്മുടെ ഉയർച്ചയെ ആഗ്രഹിക്കുന്ന ഒരു ഫ്രണ്ടായിരിക്കണം അത്. അപ്പോൾ എന്തുണ്ടെങ്കിലും അവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഈ പെട്ടെന്ന് അല്ലെങ്കിൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകില്ല. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഈ ഒരു കാര്യങ്ങൾ തന്നെ മാനേജ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്താൻ പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പറ്റുന്നത് പോലെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. Thank you.